ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ റമദാൻ ഇരുപതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നോമ്പ് ഇരുപതിൻ്റെ അന്നത്തെയാണ്. അന്ന് പള്ളിക്കൽ നോമ്പ് തുറക്കേണ്ട സാധനങ്ങൾ കൊടുക്കണമായിരുന്നു. അപ്പം അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ രണ്ട് ദിവസം വൈകി ഇടാൻ, ഒരു ദിവസം. ഇന്നിപ്പോൾ നോമ്പ് ഇരുപത്തിരണ്ട്. അപ്പം എനിക്ക് ഇന്നലെ ഇടാൻ പറ്റിയില്ല. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഉണ്ടോ, ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ, ഏഴ് ഏഴര മണിയേ ആയിട്ടുള്ളൂ. അപ്പം ഞാനിന്ന് നേരത്തെ തന്നെ എണീറ്റ് പത്തിരിയൊക്കെ രാവിലെ പരത്തി വെച്ചു. ഞാൻ പരത്തി ഞാനിത് പത്തിരിയാണെങ്കിൽ ഞാൻ ഇതുപോലെ പരത്തി ഇങ്ങനെ ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ചു വെക്കും. അപ്പം ചുടൽ ഞാൻ വൈകുന്നേരത്തെ ചുടുള്ളൂ കേട്ടോ. പരത്തൽ നേരത്തെ പരത്തി വെക്കും. അപ്പം അങ്ങനെ പരത്തി വെച്ചെന്ന് വിചാരിച്ചിട്ട് കേട് വരുമൊന്നുമില്ല. വൈകുന്നേരത്ത് ഫ്രിഡ്ജുള്ളവർ ഫ്രിഡ്ജിലേക്ക് വെക്കലാക്കാരം. പക്ഷേ എനിക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ വെക്കലൊന്നുമില്ല. പക്ഷേ എൻ്റെ ഇതുവരെ കേട് വന്നിട്ടുമില്ല. അപ്പോൾ വൈകുന്നേരത്തെ ചുടുള്ളൂ. അപ്പോൾ അതാ പുറത്താണ് അടുപ്പുള്ളത്. അപ്പോൾ ഇവിടെ വൈകുന്നേരം പക രാവിലെ നല്ല വെയിലാക്കാരം. അപ്പം ഞാൻ പിന്നെ പത്തിരിയൊക്കെ പരത്തി വെച്ചതിന് ശേഷം പിന്നെ ബീഫ് കൊണ്ടുവന്നിരുന്നു കാക്കു. അപ്പോൾ അത് കാക്കുനെല്ലാം ശരിയാക്കി തന്നു. അപ്പോൾ അത് കഴുകി ഞാൻ പുറത്തടുപ്പിൽ രാവിലെ തന്നെ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അടുപ്പിൽ വേവിക്കാമെന്ന് വിചാരിച്ചു. അടുപ്പിൽ വേവിച്ചാൽ അത് വേറൊരു ടേസ്റ്റാണ്, അതും ഇങ്ങനെ മങ്കട മങ്കുടുക്കയിലാവുമ്പോൾ. അപ്പോൾ അങ്ങനെ വേവിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അടുപ്പിൽ രാവിലെ തന്നെ വെച്ചു. അപ്പോൾ അത് കണ്ടപ്പോൾ റിഹാനയ്ക്ക് ഇപ്പോൾ റമ റമദാനായിട്ട് ഇപ്പോൾ രാവിലെ തീ കൂട്ടാത്ത കാരണക്കാരത് കണ്ടപ്പോൾ എന്നോട് എന്താ പണിയെന്ന് ചോദിക്കും, അമ്മ എന്താ ചെയ്യണേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇറച്ചി അടുപ്പത്ത് വെക്കുകയാണെന്ന് പറയുമായിരുന്നു അവനോട്. പിന്നെ ദാ അതിൻ്റെ ശേഷം ദാ താൻ രാവിലെ പെലച്ചൊക്കെ എണീച്ചപ്പോൾ തന്നെ കടല ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നു സമൂസക്കുള്ള മസാല കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ക്യാരറ്റും വെല്ലുള്ളിയൊക്കെ കാക്കു റെഡിയാക്കി തന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് അപ്പോൾ ഞാൻ മസാല അപ്പം തന്നെ റെഡിയാക്കി വെച്ചു. അപ്പോൾ അതിന് നമ്മുടെ ബീഫൊക്കെ നല്ലപോലെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വെന്തതിന് ശേഷം പിന്നെ ഞാനതങ്ങനെ അധികം തീയൊന്നും കത്തിക്കാതെ അങ്ങനെ അടുപ്പത്ത് വെച്ചു. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ പിന്നെ പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഇതൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതാ ഉള്ളിവടക്കുള്ള മസാലയും അപ്പം തന്നെ ഞാൻ കൂട്ടി വെച്ചിരുന്നു പന്ത്രണ്ട് മണീൻ്റെ മുന്നേ ആയിട്ട്. പിന്നെ അതേപോലെ തന്നെ തേങ്ങ ചിരകി വെച്ചിരുന്നു. അങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ സമൂസ പിന്നെ ചുറ്റി ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒരു രണ്ടര മണിക്കാണ് കേട്ടോ വീണ്ടും ഞാൻ അടുക്കളയിൽ വന്നത്. അപ്പോൾ എനിക്ക് നോമ്പല്ലെങ്കിൽ തന്നെ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏ നോമ്പല്ല, നോമ്പ് തുറക്കാൻ ഇങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പണികൾ ഒരുങ്ങണം. അതെന്നും എൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അതാ ബീഫ് പകുതി ഞാനെടുത്തിട്ട് ഇങ്ങനെ വരട്ടി വരട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചു. ബാക്കി ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അതൊന്ന് താളിച്ചെടുക്കാം. അതിന് ശേഷം പിന്നെ ഞാനിതാ സമൂസ ഉണ്ടാക്കി, അതുപോലെ തന്നെ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി. ഇതൊക്കെ ഉണ്ടാക്കുന്ന ടൈം മൂന്നര മണിയായിട്ടുള്ളൂ കേട്ടോ. മൂന്നര ആയപ്പോൾ തന്നെ എൻ്റെ ഇതൊക്കെ റെഡിയായി. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്നും എപ്പോഴും നോമ്പാണെങ്കിൽ എനിക്ക് നേരത്തെ പണികൾ ഒരുങ്ങണം. അപ്പോൾ പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ പിന്നെ അന്ന് എനിക്ക് തീരെ സമാധാനം ഉണ്ടാവില്ല. അപ്പം അന്ന് ഞാൻ ഒരു ഭാഗത്ത് ഇരിക്കൂല, കിടക്കൂല. അപ്പം അന്ന് അന്ന് വേഗം പണികൾ ഒരുക്കാനേ നോക്കുള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാ എല്ലാത്തിനും പിന്നെ കാക്കു കൂടി, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ സഹായിച്ചു തരാൻ. പിന്നെ കാക്കു പിന്നെ എല്ലാത്തിനും എനിക്ക് കൂടി തന്നിരുന്നു, എല്ലാം ചെയ്തു തരാനും എല്ലാത്തിനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സമൂസ ചുട്ട അതേ എണ്ണയിൽ തന്നെയാണ് ഉള്ളിവട ഞാൻ അതിൽ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയിരുന്നു. ഇരുപത് ആൾക്കുള്ള ഫ്രൂട്ട്സും അതുപോലെ തന്നെ വെള്ളവും അതേപോലെ ഉള്ളിവടയും എണ്ണക്കടികളാണെങ്കിലും അത്ര ഇരുപത് ആൾക്കുള്ളതാണ്. അപ്പോൾ ഞാനൊരു പത്തിരുപത്താറ് സമൂസ ഉണ്ടാക്കി, അതുപോലെ തന്നെ ഉള്ളിവടയും കുറച്ചുണ്ടാക്കി. അപ്പോൾ ഇവരെല്ലാവരും പള്ളിക്ക് അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ ഞാനത് ഉണ്ടാക്കുന്ന ടൈമും കൊണ്ട് ഇതാ കാക്കു പോയിട്ട് ഫ്രൂട്ട്സ് മുത്തും കാക്കും കൂടെ പോയിട്ട് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തണ്ണിമത്തന് കഷ്ണം വെട്ടി, അതുപോലെ തന്നെ മുന്തിരി ജ്യൂസും ഉണ്ടാക്കി, അതേപോലെ പുതിനയും പിന്നെ ചെറുനാരങ്ങ വെച്ചിട്ടൊരു വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പക്ഷേ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. മുത്ത് അപ്പോത്തിനും ആ ഫോണും കൊണ്ട് പിന്നെ റൂട്ടിൽ പോയി പൊറാട്ടക്ക് വേണ്ടി പൊറാട്ട ഉണ്ടോ നോക്കാൻ വേണ്ടി പോയി. നൂൽപുട്ടും പത്തിരി ആക്കാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നൂൽപുട്ട് ഉണ്ടാക്കണ്ട, പത്തിരി ഉണ്ടാക്കിയാൽ മതി, പൊറോട്ട വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പൊറോട്ട വാങ്ങാൻ കോട്ടപ്പാടം മൊത്തം നടന്നിട്ട് അന്ന് പൊറോട്ട കിട്ടിയില്ല. അപ്പം എനിക്ക് മഗ്‌രിബിൻ്റെ സമയത്ത് എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടും ചെയ്തു കേട്ടോ. അപ്പോൾ ദാ പിന്നെ ഞാൻ ഇത് ഇതൊക്കെ വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ മുത്ത് ഫോണും കൊണ്ട് പോയത്. പിന്നെ ഞാൻ പത്തിരി വെയിലാറിയതിന് ശേഷം ഞാൻ വേഗം പത്തിരി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് വേഗം പത്തിരി ഉണ്ടാക്കാം. പത്തിരി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി അങ്ങ് ഒരുങ്ങിയാൽ പിന്നെ ഇങ്ങനത്തെ വലിയ ചട്ടിയാകുമ്പോൾ മൂന്നെണ്ണം നാലെണ്ണം ഒന്നിച്ചിടുന്ന കാരണം വേഗം ചുട്ട് കഴിയുകയും ചെയ്യും. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ അടുപ്പ് സൂപ്പറാണ്. പുറത്തുള്ള അടുപ്പാണെങ്കിൽ നല്ല അടുപ്പാണ്. നല്ല തീ അങ്ങ് കത്തി കിട്ടിയാൽ പിന്നെ എത്ര പെട്ടെന്ന് വേണമെങ്കിലും ആയി കിട്ടും. നല്ല അടുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല അടുപ്പ്, നമ്മളെ പുകടുപ്പിൻ്റെ മാതിരിയൊന്നുമല്ല. പുകടുപ്പൊന്നും ഒരിക്കലും ശരിയാവില്ല. പുകടുപ്പിലൊന്നും നമുക്കിങ്ങനെ ഒരു പത്തിരിക്കല്ല് വെക്കാനോ പത്തിരി ചുടാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ അത് ഞാൻ ചുട്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കാക്കുത ഫ്രൂട്ട്സിനുള്ള സാധനങ്ങൾ ഫ്രൂട്ട്സൊക്കെ കഷ്ണം വെട്ടാൻ തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ഇതും കഴിഞ്ഞതിന് ശേഷമാണ് മുത്ത് ഫോണും കൊണ്ട് പോയത്. മുത്ത് ഫോണും കൊണ്ട് പോയതിൻ്റെ അവിടെ നിന്ന് പിന്നെ എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇത് വെള്ളം ഉണ്ടാക്കിയതോ ഇത് പള്ളിക്കൊക്കെ കൊണ്ടാകാൻ എടുത്ത് വെച്ചതോ ഒന്നിനും പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു തിരക്കായിരുന്നു കേട്ടോ. പിന്നെ എത്ര നേരത്തെ നമ്മൾ ഒരുങ്ങിയാലും ആ സമയത്തേക്ക് നമുക്കൊരു തിരക്കാക്കാറില്ല. പിന്നെ മുത്ത് റോട്ടിക്ക് പോയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകും. റോട്ടിൽ കോട്ടപ്പാടം മൊത്തം നടന്ന് കിട്ടിയില്ല. പിന്നെ എവിടേക്കോ നടന്നു നോക്കി, എന്നിട്ടൊന്നും അന്ന് പൊറോട്ട കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ എങ്ങനെ ഇനിയിപ്പോൾ ഒരു പത്തിരി മാത്രമായിട്ട് കൊണ്ടുവെക്കുകയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തായാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ചു ബാങ്ക് കൊടുക്കാൻ അഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർ പള്ളിക്കൊക്കെ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് പോയി. ഞാൻ വേഗം ഒരു കുറച്ച് നൂൽപുട്ടുണ്ടാക്കിയിട്ട് ഒരു രണ്ട് തട്ട് നൂൽപുട്ട് ഞാൻ വേഗം അങ്ങ് ഉണ്ടാക്കി കേട്ടോ. ഒരു പ്ലേറ്റിൽ കൊണ്ടുവച്ച് കൊടുക്കുക ഒരു ഉസ്താദ് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും അവർ കഴിക്കുമല്ലേ എന്ന് നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ കൊണ്ട് മുന്നിൽ കൊണ്ടുവച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു പത്തിരിയായിട്ട് എങ്ങനെ വെക്കുകയെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം രണ്ട് തട്ടിൽ വേഗം ഉണ്ടാക്കി. അഞ്ച് മിനിറ്റ് സമയം ഉണ്ടായിരുന്നുള്ളൂ ബാങ്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് അടുപ്പത്ത് ഇങ്ങനെ വെച്ചപ്പോൾ ഒരു ബാങ്ക് കൊടുത്തിട്ടോ. അപ്പോൾ പിന്നെ ഇവരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അവിടെ അവിടെ നിന്നുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് നോമ്പ് തുറക്കുകയായിരുന്നു. പിന്നെ പോയിരുന്നതൊന്നുമില്ല. നോമ്പ് തുറക്കൽ കഴിഞ്ഞോടുകൂടി പിന്നെ ഞാൻ വേഗം ഇത് ഉസ്താദ് നിസ്കാരം കഴിഞ്ഞാൽ ചായ കുടിക്കാൻ വരും. അപ്പോൾ ഇതിലിതാകണമല്ലോ. അപ്പം ഞാൻ വേഗം ഇത് ആക്കി വെച്ച് ഉണ്ടാക്കി വന്നതിന് ശേഷം ഇതെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ വേഗം നിസ്കരിക്കാൻ പോയത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പണി കിട്ടിയെന്നാണ് പറയണത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള സമയത്താകുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ തലേന്ന് ഇപ്പുറത്തെ റൂമത്തോട് ഓള് പോയപ്പോൾ പറഞ്ഞു ഇതുണ്ട് അവിടെ എന്ന് പറഞ്ഞു. പൊറോട്ട ഉണ്ട് കറിയില്ല എന്ന് പറഞ്ഞു. കറി ഇപ്പം നമ്മൾ വീട്ടിൽ വെക്കണ്ടല്ലോ, പൊറോട്ട മാത്രം മതിയല്ലോ, എന്നാൽ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ എന്ത് അന്ന് ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ബാങ്ക് കൊടുത്തതിന് ശേഷം ചോറ് ഇതാ അടുപ്പത്ത് കിടന്ന് വേകുന്നുണ്ട്. പത്തിരി ചുട്ട അടുപ്പത്ത് അങ്ങനെ ചോറിന് വെള്ളം വെച്ച് കയറുന്നു, അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഞാനതങ്ങ് ഊറ്റുക കാരം. അപ്പോൾ എന്നും അങ്ങനെ തന്നെ ചെയ്യൽ. ചിലപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ആയിട്ടുണ്ടാകും. അപ്പം ഊറ്റിട്ട് ഇതുപോലെ ഇതായി രണ്ട് തട്ട് രണ്ട് തട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത്ര തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. എട്ട് നൂൽപുട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു പാത്രത്തിൽ കൊണ്ടു വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത്ര തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പം അങ്ങനെ ഇതാ അന്നത്തെ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ റാഹത്തായി അങ്ങനെ ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇവരൊക്കെ പള്ളിയിലോട്ട് പോയിരുന്നു. പിന്നെ ഇവർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ വന്നത്. ഉസ്താദും അങ്ങനെ വന്നു. പിന്നെ ചായയൊക്കെ എടുത്തു. പിന്നെ ചായ കൊടുക്കണം കൊടുക്കണം ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് എല്ലാം കൂടെ ഒക്കെ ഒരു തിരക്കായി പോയിരുന്നു. അപ്പം ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നൂൽപുട്ടും പത്തിരി പത്തിരി ഇങ്ങനെ ഉണ്ടാക്കാൻ ഇടയ്ക്ക് വെച്ചു. പിറ്റേ ഇങ്ങനെ നേരത്തെ പരത്തി വെച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരു കേടും വന്നില്ല. പിറ്റേന്നതൊക്കെ ഉണ്ടായിരുന്നു. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
അസ്സലാമു അലൈക്കും.